എത്ര കേട്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആണ് എന്ന ഒരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ. പലപ്പോഴും വലിയ വലിയ അവകാശവാദങ്ങളുമായി ട്രംപ് ലോകത്തിന് മുന്നിൽ ആളാകാൻ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ ആണവ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം താൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. വ്യാപാര ബന്ധം ഉണ്ടാകില്ല എന്ന് താക്കീത് നൽകിയാണ് താൻ ഇതിൽ ഇടപെട്ടത് എന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നും സുഹൃത്തു കൂടിയായ മോദിയോട് താൻ സംസാരിച്ചു എന്നും ട്രംപ് പറഞ്ഞു. താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചു എന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിദ്വേഷം ഭയങ്കരമായിരുന്നുവെന്നും നേരത്തെയും ട്രംപ് പലവട്ടം അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം അണുബോംബ് യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്നുവെന്നും എന്നാൽ തന്റെ ഇടപെടലുകൾ അത് തടഞ്ഞു എന്നുമായിരുന്നു ട്രംപ് അവകാശപ്പെട്ടത്. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദങ്ങളെ ഇന്ത്യയും പാകിസ്ഥാനും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ഇരു രാജ്യങ്ങളിലെയും സൈനിക ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് സാധ്യമായത് എന്നാണ് ഇരു രാജ്യങ്ങളുടെയും നിലപാട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു രാജ്യവും ഇടപെട്ടിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം താനാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറും രംഗത്തെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെടലിന് ഇന്ത്യ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ ഒരിക്കലും മൂന്നാം കക്ഷി ഇടപെടലിന് സമ്മതിച്ചിട്ടില്ല എന്നാണ് അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എങ്കിലും ഇന്ത്യ അതിന് പ്രതികരിച്ചിട്ടില്ല എന്നും അദ്ദേഹം അന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ട്രംപിന്റെ മധ്യസ്ഥതയെക്കുറിച്ച് U S state secretary Marco റൂബിയോയോട് ചോദിച്ചപ്പോൾ ഇതെപ്പോഴും ഒരു ഉഭയകക്ഷി പ്രശ്നമായി ഇന്ത്യ നിലനിർത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത് എന്നാണ് അന്ന് ദാർ വെളിപ്പെടുത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ട്രംപാണ്. ട്രൂത്ത് സോഷ്യൽ എന്ന തന്റെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. നാല് ദിവസത്തെ ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ശേഷം യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സമാധാനം കൊണ്ടുവന്നതിന് ട്രംപ് നിരന്തരം അവകാശവാദം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ട്രംപിന്റെ അവകാശവാദങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ.